ഗ്രോബാഗിലും kanthari നമുക്ക് അടിപൊളിയായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. ഏറ്റവും നല്ലത് ചീമക്കൊന്ന പത്തലാണ്. പായലെന്ന് വെച്ചാൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നതോറും ഒരാഴ്ച കൊണ്ട് അഴുകി പെട്ടെന്ന് തന്നെ ചേരും. അതോടൊപ്പം തന്നെ നമുക്ക് കോഴിവെള്ളം കൂടി ഇട്ട് കൊടുക്കണമെങ്കിൽ ചെടി നല്ല ഗ്രോത്തിലേക്ക് വരും. kanthari ഗ്രോത്ത് നോക്കിയാൽ അടിപൊളി ഗ്രോത്ത് അല്ലേ? കാന്താരിയുടെ വലിപ്പം കണ്ടാ, വലിയ കാന്താരിയാണ് ഇത് കേട്ടാ. ഈ kanthari വന്നിട്ട് ഹാർഡൻ ചെയ്തതാണ്. അതായത് നാൽപ്പത് ദിവസം പ്രായമുണ്ട്. ഇതൊരു മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്ത് തുടങ്ങാം. ഇത് കണ്ടത്, ഇതിപ്പോ അലക്കലിന്റെ ഒക്കെ അടുത്ത് വെക്കാൻ ഉണ്ടല്ലോ, കാര്യമായിട്ടുള്ള പരിചരണം തന്നെ കൊടുക്കേണ്ടതില്ല. ഒരു വീട്ടിൽ ഒരു kanthari മതിയാവും. കൃഷി കഴിഞ്ഞ് കിടക്കുന്ന പപ്പായത്തോട്ടാണ് കേട്ടാ. അപ്പൊ ഇതിന്റെ ഇടവേളായിട്ട് നമ്മൾ kanthari ഇട്ടുണ്ടായിരുന്നു. കാന്താരിക്ക് വലിയ സൂര്യപ്രകാശം ആവശ്യമില്ല കേട്ടോ. എന്താ പഴുത്ത് നിൽക്കുന്നത് ഇവിടെയൊക്കെ നന്നായിട്ടുണ്ട്. വീട്ടാവശ്യം കഴിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നത്. ഇത് കണ്ടത് കണ്ടത് ഇവിടെയൊക്കെ kanthari ഇട്ടിരിക്കുന്നത് കണ്ടത്. ഇതിന്റെ ഏറ്റവും ചെറിയ കാന്താരിക്കാണ് ഏറ്റവും ഡിമാൻഡ്. ഇതേ ഇതിപ്പോ വിത്ത് പാകുകയാണെങ്കിൽ ഒരു അഞ്ച് ദിവസം കഴിയുമ്പോൾ മുള പൊട്ടി തുടങ്ങും. ഒരു മുപ്പത് ദിവസം ആകുമ്പോൾ നമുക്ക് പറിച്ചിടാൻ പരുവാകും. ഇത് പഴുത്ത കാന്താരിയാണ്, ഇത് പച്ചക്കാന്താരിയാണ്. ഇതേ ചെറുതാണ്. അപ്പൊ വിപണിയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളതും വില കിട്ടുന്നതും ഈ ചെറിയ കാന്താരിക്കാണ്. പഴുത്ത കാന്താരിയുടെ വിത്ത് ഇതാണ്. ദേ ഉണക്കിയതിന് ശേഷം ഈ ഒരു പരുവത്തിലേക്ക് എത്തുക. ചെടിച്ചട്ടിയിലൊക്കെ ഇങ്ങനെ പാകി നമുക്ക് മുളപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടാ. വിത്ത് വിത്തിനോളമേ താഴാനുള്ളതാണ്. ഉണ്ടതേ ഇങ്ങനെ രീതിയിൽ ചെറിയ മണ്ണിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ മുള വന്ന് തുടങ്ങും. മുളക് നടുന്ന സമയത്ത് തന്നെ പച്ചക്കക്ക പൊടിയോ ഡോളോ മറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിനുശേഷം ഓരോ മാസത്തിലും കുറേശ്ശെ കുറേശ്ശെ ചോടിനോട് അകത്തി ഇട്ട് കൊടുക്കുന്നതാണ്. പ്രധാനമായിട്ടും കാൽസ്യം നന്നായിട്ട് വേണം മുളകടിക്കാൻ. മാത്രമല്ല ലോങ് ക്രോപ്പാണ്. ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്തില്ലെങ്കിൽ ചെടി മുരടിപ്പുണ്ടാവും, മഞ്ഞളിപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ രീതിക്ക് കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുന്ന ഏറ്റവും ബെറ്ററാണ്. ഗ്രോ ബാഗിലും kanthari നമുക്ക് അടിപൊളിയായിട്ട് കൃഷി ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് വീട്ടാവശ്യത്തിന് ഈസി ആയിട്ട് കിട്ടും. ഈ ഒരു ഗ്രോ ബാഗും മഞ്ഞളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇതാണ് മഞ്ഞക്കണി. മുളക് കൃഷിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ചെറിയ ചെറിയ പ്രാണികൾ വരുമ്പോഴാണ് മുരടിപ്പൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് കീടങ്ങളെ തുരത്താനായിട്ട് പറ്റുമേ. ഇത് ബോറാണ്. ചേർത്തല മണ്ണില് മിക്ക സ്ഥലത്തും ബോറോന്റെ ഡെഫിഷ്യൻസി ഉണ്ട്. ഇത് കണ്ട. അപ്പൊ ഇതൊക്കെ ഫോളിയർ നമുക്ക് സ്പ്രേ കൊടുക്കാം. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു അഞ്ച് ഗ്രാം എന്ന രീതിയിൽ രാവിലെ സമയങ്ങളൊക്കെ സ്പ്രേ കൊടുക്കുന്നതാണ് നല്ലത്. അത് മാസത്തിൽ ഓരോ പ്രാവശ്യം കൊടുക്കാം, അതുപോലെ മണ്ണിലിട്ടും കൊടുക്കാം. അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ്, മണ്ണിന് പഴയ പോഷകഘടകങ്ങളും പലതും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് നമ്മൾ ന്യൂട്രിയൻ്റുള്ള വളങ്ങൾ കിട്ടും. അതൊക്കെ സ്പ്രേ കൊടുക്കുകയോ ചോട്ടി കൊടുക്കുകയോ ചെയ്യുന്നത് ഏറ്റവും നല്ല നല്ല ഈൽഡ് ഇടാൻ നല്ലതാണ്. പരമ്പരാഗത രീതിയിലാണ് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ചീമക്കൊന്ന പത്തലാണ്. അപ്പോൾ അതൊക്കെ ഇട്ടുമ്പോൾ തന്നെ നമുക്ക് കീടങ്ങളുടെ അറ്റാക്കും പൊതുവേ കുറഞ്ഞിട്ടും നല്ല വളമാണ്, പെട്ടെന്ന് തന്നെ ലയിച്ച് മണ്ണിലേക്ക് കിട്ടും. അതോടൊപ്പം തന്നെ പായൽ, പായലെന്ന് വെച്ചാൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നതോറും ഒരാഴ്ച കൊണ്ട് അഴുകി പെട്ടെന്ന് തന്നെ ചേരും. അതോടൊപ്പം തന്നെ നമുക്ക് കോഴിവെള്ളം കൂടി ഇട്ട് കൊടുക്കണമെങ്കിൽ ചെടി നല്ല ഗ്രോത്തിലേക്ക് വരും, നല്ല ഈർപ്പം നിലനിർത്തുകയും ചെയ്യും. അപ്പോൾ എങ്ങനെയൊക്കെ കൃഷി ചെയ്യുമ്പോഴാണ് കൃഷിയിലെ വലിയ വിജയങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നത്. kanthari നട്ട് രണ്ടാഴ്ച കഴിഞ്ഞുള്ള സ്റ്റേജ് ഇതാണ് കേട്ടാ. ഏ അപ്പോൾ അതേ കളകളൊക്കെ നന്നായിട്ട് പിടിച്ചു തുടങ്ങി. ഈ കളകളൊക്കെ പതിയെ ഇങ്ങനെ പറിച്ച് മാറ്റിയില്ലെങ്കിലുണ്ടല്ലോ കീടങ്ങൾ വരും, പെട്ടെന്ന് kanthari മുരടിപ്പിലേക്കും വരും. അപ്പോൾ കംപ്ലീറ്റ് പറിച്ച് മാറ്റുന്നതാണ് നല്ലത്. നമ്മൾ വളയിട്ടിരിക്കുകയാണ്. വളയിടുന്ന സമയത്ത് കമ്പോസ്റ്റ് ആക്കിയിട്ടാണ് ഏറ്റവും നല്ലത്. അതോടൊപ്പം തന്നെ അതേ മണ്ണില്ലേ, സാധാ മണ്ണ് കാന്താരിയുടെ ചുവട്ടിലിട്ട് ഇത് കുറച്ച് വെച്ച് കൊടുത്ത് കൊടുക്കണമെങ്കിൽ വളം ഡയറക്റ്റ് പോയി പിടിച്ച് അഴുകി പോകുന്നത് കുറഞ്ഞിട്ട് വേണ്ട. അപ്പോൾ ഡയറക്റ്റ് പോകത്തുമില്ല. അപ്പോൾ ഇതെങ്ങനെ വളം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഇരുന്നൂറ് ലിറ്റർ വെള്ളം കൊള്ളുന്ന ഡ്രമ്മാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തൊക്കെ വെള്ളം അടിച്ച് വെച്ച് സ്റ്റാർട്ടിങ് സമയത്ത് ഇങ്ങനെ ജലസേചനം കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതാ ചെടി ഒരെണ്ണം പോലും പോവുകയില്ല. അലക്കല്ലെടുത്ത് kanthari കൃഷി ഉണ്ടല്ലോ, അടിപൊളിയായിട്ട് kanthari ഉണ്ടാവും. ദേ ഇത് കണ്ട, അലക്കിന് ശേഷം ദേ സോപ്പ് വെള്ളമൊക്കെ ദേ ഫുള്ളായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. നല്ല രീതിയിലുള്ള ഗ്രോത്ത് കിട്ടും. ഈ kanthari ഗ്രോത്ത് നോക്കിയാൽ അടിപൊളി ഗ്രോത്ത് അല്ലേ? ദേ കാന്താരിയുടെ വലിപ്പം കണ്ടാ, വലിയ കാന്താരിയാണ് ഇത് കേട്ടാ.